വൈകാശീയം. രചന നിലാവിൻ്റെ കൂട്ടുകാരി. അവതരണം Salimkarulai. എങ്ങനെയുണ്ടായിരുന്നു മോളെ ഇന്റർവ്യൂ? വീട്ടിലേക്ക് വന്നു കയറിയതും അമ്മയുടെ ചോദ്യം കേട്ടതും ഒന്ന് പതറി. അത് എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല അമ്മേ, വേറെ വല്ല ജോലിക്കും നോക്കുന്നുണ്ട്, ഉടനെ ശരിയാകുമായിരിക്കും. സാരല്ല പോട്ടെ, നീ അച്ഛനുള്ള മരുന്ന് വാങ്ങിയോ? അത് പിന്നെ അമ്മേ, കയ്യിലുള്ള ക്യാഷ് തികഞ്ഞില്ല, പാലിൻ്റെ കാശ് കുറച്ചുകൂടി കിട്ടാനുണ്ട്, അത് കിട്ടിയിട്ട് നാളെ വാങ്ങിയാ പോരെ? മതി, ഇന്നത്തേക്കുള്ളതുണ്ട്. ആ, നീ പോയി ഫ്രഷായി വാ, അപ്പോഴേക്ക് ഞാൻ കഴിക്കാനുള്ളത് എടുത്തു വെക്കാം. ശരി അമ്മേ. ഭക്ഷണം കഴിച്ച് കുറച്ചു നേരം പോയി കിടന്നു. അമ്മയോട് അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും ഉള്ളു നിറയെ ആദിയായിരുന്നു. ഒരു ജോലി അത് കിട്ടിയേ തീരൂ, അല്ലെങ്കിൽ എല്ലാം കൂടെ കുഴയും. ഈ കുടുംബം മുന്നോട്ട് പോകുന്നത് താൻ ജോലിക്ക് പോയി കിട്ടുന്ന തുച്ഛമായ ശമ്പളത്തിലാണ്. എന്നാലും അല്ലലില്ലാതെ ഇതുവരെ കഴിയാൻ പറ്റിയിരുന്നു. എന്നാൽ ഇന്നിപ്പോ അതല്ല അവസ്ഥ, ഉള്ള ജോലിയും പോയി. അമ്മുവിൻ്റെയും വിച്ചുവിൻ്റെയും പഠനം, അച്ഛൻ്റെ ചികിത്സാ ചെലവ്, വീട്ടിലെ ചെലവ് എല്ലാം ഇനി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ആലോചിച്ച് ഒരു എത്തും പിടിയും കിട്ടുന്നില്ലായിരുന്നു. ഈ ജോലിയെങ്കിലും കിട്ടുന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, പക്ഷെ അതും പോയി. പെട്ടെന്നാണ് ആ തക്കടുവാവയുടെ മുഖം ഓർമ്മയിലേക്ക് വന്നത്. മോണ കാട്ടിയുള്ള ആ കുഞ്ഞിൻ്റെ ചിരി ഓർമ്മയിലേക്ക് വന്നതും അറിയാതെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. ഒപ്പം ഇതുവരെ ഇല്ലാത്ത പല വികാരവും തന്നെ വന്ന് പൊതിയുന്നത് പോലെ തോന്നി അവൾക്ക്. കൂടെ വീണ്ടും ആ കുഞ്ഞിമുഖം ഒന്ന് കാണാനും വാരിയെടുത്ത് ഒരിക്കൽ കൂടെ ആ നെഞ്ചോട് ചേർക്കാനും തോന്നി. ആ കുഞ്ഞിനെ കുറിച്ച് ആലോചിച്ചപ്പോഴേക്കും ഉള്ളിൽ ആശയങ്ങളെല്ലാം മാറിയിരുന്നു. തന്നെ പോലെയുള്ള ആ കുഞ്ഞു വെള്ളാരം കണ്ണുകളായിരുന്നു തന്നെ ഏറെ അതിശയിപ്പിച്ചിരുന്നത്. അങ്ങനെ ഓരോന്ന് ആലോചിച്ച് കിടന്നു. സമയം 4 ആയതും വേഗം എഴുന്നേറ്റ് തൊഴുത്തിലേക്ക് പോയി പശുവിൻ്റെ പാല് കറന്നെല്ലാം കുപ്പിയിൽ നിറച്ച് വിച്ച് സ്കൂൾ വിട്ട് വരാൻ കാത്തു നിൽക്കാതെ എല്ലാം സഞ്ചിയിലാക്കി പിടിച്ച് അമ്മയോട് പറഞ്ഞിറങ്ങി. കിട്ടാനുള്ള ബാക്കി പാല് കാശ് കൂടി വാങ്ങി വീട്ടിലേക്ക് വരുമ്പോഴാണ് ഉമ്മറത്ത് നിർത്തിയിട്ടിരിക്കുന്ന കാറ് ശ്രദ്ധയിൽപ്പെട്ടത്. ആരാണ് വന്നതെന്ന് കരുതി ഒന്ന് ശങ്കിച്ച് വീട്ടിലേക്ക് കയറിയതും കണ്ടു ഉമ്മറത്ത് ചാരുപടിയിലിരിക്കുന്ന ബ്രോക്കർ അലിക്കയെയും ഹർഷേട്ടനെയും. അടുത്തായി ഇട്ടിട്ടുള്ള ഒരു കസേരയിൽ കാലുമേൽ കാല് വലിച്ചിരിക്കുന്ന ഹർഷേട്ടൻ്റെ അമ്മ എന്ന് തോന്നിക്കുന്ന സ്ത്രീയെയും അവരുടെ ഓപ്പോസിറ്റായ ഒരു കസേരയിൽ അച്ഛനിരിക്കുന്നുണ്ട്. അച്ഛനും ഹർഷേട്ടനും കാര്യമായി എന്തോ സംസാരത്തിലാണ്. ഹർഷേട്ടൻ്റെ അമ്മ ഇതൊന്നും ശ്രദ്ധിക്കാതെ ചുറ്റും നോക്കിയിരിപ്പുണ്ട്. ഹർഷേട്ടൻ നോക്കി പുഞ്ചിരിച്ചതും തിരിച്ചൊന്ന് നോക്കി പുഞ്ചിരിച്ചു. കൂടെയുള്ള സ്ത്രീയെയും നോക്കി പുഞ്ചിരിച്ചെങ്കിലും അധികം തെളിച്ചില്ലാത്തൊരു പുഞ്ചിരി തിരികെ ലഭിച്ചു. അവരുടെ മുഖഭാവത്തിൽ നിന്ന് തന്നെ ഇവിടെ ഒന്ന് ഇഷ്ടക്കേട് തെളിഞ്ഞു കാണുന്നുണ്ട്. അടുക്കളയിലേക്ക് നടന്നപ്പോഴേ കണ്ടു ധൃതി പിടിച്ച് 2 ഗ്ലാസ്സിലേക്ക് ചായ പകരുന്ന അമ്മയെ. എന്തിനാ അമ്മ അവർ വന്നത്? കയ്യിലെ സഞ്ചി സ്ലാബിലേക്ക് വെച്ച് കൂജയിൽ നിന്നും ഒരിത്തിരി വെള്ളമെടുത്ത് കുടിച്ചുകൊണ്ട് അമ്മയോട് ചോദിച്ചു. ആ, നീ വന്നോ? ദാ ഇതും കൊണ്ട് ഉമ്മറത്തേക്ക് ചെല്ല്, അവർ നിന്നെ പെണ്ണന്വേഷിച്ച് വന്നതാ. കണ്ടിട്ട് നല്ല കൂട്ടനാണെന്ന് തോന്നുന്നു. അതുമല്ല ആ കൊച്ചിന് നിന്നെ കണ്ട് ഇഷ്ടമായി വന്നതാ. അമ്മേ, അത് ശരിയാവില്ല അമ്മേ. നീ മിണ്ടാതെ വാ പെണ്ണേ.
ചായ ഗ്ലാസ് വെച്ച ട്രൈ കയ്യിൽ തന്ന് അതും പറഞ്ഞ അമ്മ പലഹാരത്തിന്റെ പ്ലേറ്റും കൊണ്ട് മുന്നിൽ പോയതും മനസ്സില്ലാ മനസ്സോടെയാണ് പിറകെ പോയത്. ചായയും കുടിച്ച് അവൻ പോവാന്നിറങ്ങിയപ്പോഴേക്കും ഏകദേശം കാര്യങ്ങൾ ശരിയായിരുന്നു. പണവും പണ്ടവും തരാൻ കഴിയില്ലെന്ന് അച്ഛൻ പറഞ്ഞതും ഞങ്ങളുടെ അവസ്ഥ അറിഞ്ഞത് കൊണ്ടോ എന്തോ ഹർഷേട്ടൻ അതൊന്നും വേണ്ടെന്ന് പറഞ്ഞിരുന്നു. അവർ പോയതും ബ്രോക്കർ വീണ്ടും എന്തൊക്കെ അമ്മയോടും അച്ഛനോടും സംസാരിക്കുന്നത് കേട്ടു. പക്ഷെ എൻ്റെ ചിന്ത അപ്പോഴും മറ്റെവിടെയോ ആയിരുന്നു. എന്താ മോളുടെ അഭിപ്രായം? അച്ഛൻ്റെ ചോദ്യം കേട്ടപ്പോഴാണ് ചിന്തകളിൽ നിന്നും പുറത്തേക്ക് വന്നത്. അച്ഛൻ്റെയും അമ്മയുടെയും മുഖത്തെ സന്തോഷം കണ്ടപ്പോൾ തന്നെ മനസ്സിലായി അവർക്കത് നന്നായി ബോധിച്ചെന്ന്. ഒരിക്കലും തനിക്ക് ഹർഷേട്ടനോട് ഇഷ്ടം തോന്നിയിട്ടില്ല. പക്ഷെ അച്ഛൻ്റെയും അമ്മയുടെയും മുഖത്തെ തെളിച്ചം കണ്ടപ്പോൾ മാറത്തൊന്നും പറയാൻ തോന്നിയില്ല. എൻ്റെ മൗനം കണ്ടിട്ടാണെന്ന് തോന്നുന്നു അവരത് സമ്മതമായി എടുത്തിരുന്നു. പിന്നെല്ലാം പെട്ടെന്നായിരുന്നു. രണ്ടാഴ്ചക്കുള്ളിൽ ചെറിയ രീതിയിൽ മോതിരമാറ്റം നടന്നിരുന്നു. അത്യാവശ്യം പേര് കേട്ടൊരു തറവാടായിരുന്നു ഹർഷേട്ടൻ്റേത്. അതുകൊണ്ടുള്ളിൽ ചെറിയ അപകർഷതാബോധം തലപൊക്കി തുടങ്ങിയിരുന്നു. അച്ഛൻ കുഞ്ഞിലേ മരിച്ച ഹർഷേട്ടന് അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇതിൻ്റെ ഇടയിൽ ടൗണിലുള്ളൊരു വലിയ ടെക്സ്റ്റൈൽസിൽ സെയിൽസ് ഗേളായിട്ട് ജോലി കിട്ടിയിരുന്നു. ഇതിനിടയിൽ ആ സഞ്ജയ് ഒരു വെട്ടുകേസിൽ ജയിലിൽ പോയത് ഒരു തരത്തിൽ ആശ്വാസമായിരുന്നു. പതിവ് പോലെ ഒരു ദിവസം ജോലി കഴിഞ്ഞിറങ്ങാൻ നേരത്താണ് ആരെയോ പോയി കൂട്ടിയിടിച്ചത്. മുഖമുയർത്തി നോക്കിയതും തന്നെ മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ടതും അറിയാതെ ശരീരത്തിലുടനീളം വിറയൽ പടർന്നിരുന്നു. ഇനി ഒരിക്കലും കാണരുതെന്ന് കരുതിയ മുഖം ആ കണ്ണിലെ തീക്ഷ്ണത കണ്ടതും പേടിയോടെ രണ്ടടി പിറകിലേക്ക് വെച്ചു. അസുരൻ! ആ നോട്ടം കണ്ടതും നാവുകൾ അറിയാതെ ഉരുവിട്ടു. അതോടൊപ്പം അവളുടെ ഓർമ്മകൾ 2 ദിവസം മുമ്പ് അവൻ ആദ്യമായി കണ്ട ദിവസത്തിലേക്ക് പോയി. കഴിഞ്ഞ ദിവസം പതിവ് പോലെ ജോലിക്കിറങ്ങിയതാണ്. തിരക്കി പിടിച്ച് ബസ് സ്റ്റോപ്പിലേക്ക് ഓടിക്കയറാൻ നിന്നപ്പോഴാണ് ഒരു വിലപിടിപ്പുള്ള കാറ് വേഗത്തിൽ പോയത്. ആ കാറിന്റെ മരണപ്പാച്ചിലിൽ ഇന്നലെ പെയ്ത മഴയുടെ അവശേഷിപ്പായി റോഡിന്റെ സൈഡിലെ കുഴിയിൽ കെട്ടി നിന്ന വെള്ളം തന്റെ സാരിയിലും ബസ് സ്റ്റോപ്പിന്റെ മുന്നിൽ കൂടി നിന്നിരുന്ന കുറച്ച് സ്കൂൾ കുട്ടികളുടെ യൂണിഫോമിലൊക്കെ അത്തപ്പൂക്കളം രചിച്ചിരുന്നു. ആ കുട്ടികളുടെയൊക്കെ മുഖം കണ്ടപ്പോൾ സങ്കടവും ദേഷ്യവും തോന്നി. പൊട്ടി വന്ന ദേഷ്യത്തിന് തറയിൽ കിടന്നൊരു കല്ലെടുത്ത് ആ കാറിന്റെ ബാക്ക് ഗ്ലാസ് കൊക്കി എറിഞ്ഞു. തന്റെ പ്രവൃത്തി അവിടെ കൂടി നിന്നവരെയൊക്കെ ഞെട്ടിച്ചിരുന്നു. കാറിന്റെ ഗ്ലാസ് തകർന്നതും ആ വണ്ടി ഒന്ന് സ്ലോ ആയി പഴയതിനേക്കാൾ വേഗത്തിൽ റിവേഴ്സ് എടുത്ത് മുന്നിൽ വന്ന് നിർത്തിയിരുന്നു. അയ്യോ മോളെന്ത് പണിയാ കാണിച്ചേ? അവിടെ നിന്നൊരു അമ്മൂമ്മ ഞാൻ ചെയ്തത് കണ്ട് പേടിയോടെ പറഞ്ഞു. കണ്ടില്ലേ ഞങ്ങളുടെയൊക്കെ കോലം, ഈ റോഡൊക്കെ അവൻ്റെയാണെന്ന വിചാരം. സാരല്ല മോളെ, വിട്ടേര്, അറിയാതെ പറ്റിയതാവും. അപ്പോഴേക്കും കാറ് നിർത്തി അതിന്റെ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും താടിയും മുടിയൊക്കെ നീട്ടി വളർത്തി കണ്ണൊക്കെ ചുമപ്പിച്ച് ഉറച്ച ശരീരമുള്ള ബ്ലാക്ക് ഡ്രസ്സിട്ടൊരു ചെറുപ്പക്കാരൻ ഇറങ്ങി വന്നു. കണ്ടാൽ തന്നെ പേടിപ്പെടുത്തുന്ന ഒരു രൂപമായിരുന്നു. അയാൾ ദേഷ്യത്തിൽ വിറച്ചു നിൽക്കുന്ന എന്നെയും കാറിന്റെ പൊട്ടിയ ഗ്ലാസിനെയും രൂക്ഷമായി നോക്കി. താടിയും മുടിയും ആകെ വളർന്നു കിടക്കുന്നത് കൊണ്ട് മുഖം വ്യക്തമല്ല. ഡോ, തനിക്കെന്താണ് കണ്ണില്ലേ? റോഡൊക്കെ എന്താ തന്റെ കുടുംബസ്വത്താണെന്നാണോ വിചാരം? കണ്ടോടുത്താ ഞങ്ങളുടെ കോലം. സോറി. ആർക്കോ വേണ്ടി സോറി പറഞ്ഞ എല്ലാം കഴിഞ്ഞെന്നാണോ തന്റെ വിചാരം? ഈ കുട്ടികളൊക്കെ ഈ കോലത്തിൽ എങ്ങനെയാണ് സ്കൂളിൽ പോവുക?
അതങ്ങ് കഴുകിക്കളഞ്ഞാൽ പോകില്ലേ? അതിനെത്രയ്ക്ക് കിടന്ന് തിളക്കാൻ മാത്രമൊന്നുമില്ല. അതിന് കാറിന്റെ ചില്ലൊടുക്കുകയാണ് വേണ്ടേ? അവന്റെ ദേഷ്യം പരമാവധി നിയന്ത്രിച്ചുകൊണ്ട് പറഞ്ഞ് പോക്കറ്റിൽ നിന്ന് കുറച്ച് നോട്ടുകളെടുത്ത് അവൾക്ക് നേരെ നീട്ടി. നോക്കി നിൽക്കാതെ വാങ്ങിക്കോടി. ഇതിനു വേണ്ടിയല്ലേ ഇത്രയും നേരം ഇവിടെ കിടന്ന് വായിട്ടലച്ചത്? രാവിലെ തന്നെ ഓരോന്ന് ഇറങ്ങിക്കോളും മനുഷ്യനെ മെനക്കെടുത്താൻ. തന്റെ മറ്റവൾക്ക് കൊണ്ടു കൊടുക്കടോ തന്റെ ക്യാഷ്, ഇഡിയറ്റ്. ഡേയ്, വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. നിന്നെ പോലുള്ളവരെ കണ്ടാൽ അറിയാം കാശിന് വേണ്ടി എന്തും ചെയ്യുന്നവരാണെന്ന്. അതിനു വേണ്ടി ആകുമല്ലോ രാവിലെ തന്നെ കെട്ടും കെട്ടി ഒരുങ്ങി ആരെങ്കിലും കിട്ടാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുന്നത്. എന്താടി എന്റെ കൂടെ പോരുന്നോ? അയാളുടെ ചുഴിന്ന് നോക്കി താടി ഒഴിഞ്ഞുള്ള ചോദ്യം കേട്ടതും അതുവരെ അടക്കി നിർത്തിയിരുന്ന ദേഷ്യം മുഴുവൻ പുറത്തേക്ക് വന്നിരുന്നു. അതിന്റെ പരിണത ഫലമായി നിമിഷ നേരം കൊണ്ട് തന്നെ തന്റെ വലം കൈ അയാളുടെ കവിളിൽ പതിഞ്ഞിരുന്നു. തന്റെ പ്രവൃത്തി കണ്ട എല്ലാവരും എന്നെ എന്തോ ഒരു അത്ഭുതത്തോടെ നോക്കുന്നുണ്ട്. ഒപ്പം ആ കണ്ണുകളിലൊക്കെ ഇനി എന്ത് നടക്കുന്ന ഭയം നിറഞ്ഞു നിന്നിരുന്നു. ഏയ്, അതൊരു അലർച്ചയായിരുന്നു. സത്യം പറഞ്ഞാൽ അറിയാതെയാണെങ്കിലും ആ അലർച്ചയിലൊന്ന് വിറച്ചുപോയി. How dare you! നിന്നെപ്പോലൊരു നരുന്ത് പണി ദക്ഷിണ നേരെ കൈയുയർത്താൻ മാത്രം വളർന്നോടി. അതും പറഞ്ഞ ആ ബലിഷ്ഠമായ കരങ്ങൾ തന്റെ കഴുത്തിൽ മുറുകിയതും കാലുകൾ നിലത്തിന്ന് ഉയർന്ന് ശ്വാസം കിട്ടാതെ ആ കൈകളിൽ കിടന്ന് പെടഞ്ഞു. ശരിക്കും ആരെയും ഭയപ്പെടുത്തുന്ന പൈശാചിക ഭാവമായിരുന്നു അയാൾക്ക്. ആ കണ്ണുകളിലെ വന്യതയായിരുന്നു എന്നെ കൂടുതൽ പേടിപ്പെടുത്തിയിരുന്നു. അയ്യോ കുഞ്ഞെ, മോളെ വിട്, അവൾക്ക് ആളറിയാതൊരു കയ്യബദ്ധം പറ്റിയതാ. പെട്ടെന്ന് ആ അമ്മൂമ്മ ഇടയിൽ കയറി പേടിയോട് അയാളുടെ കൈകളിൽ പിടിച്ച് കരഞ്ഞുകൊണ്ട് പറഞ്ഞതും അവൻ ചുറ്റുമെന്ന് നോക്കി അയച്ചതും അവൾ ആശ്വാസത്തോട് ഊർന്നിരുന്ന് ചുമച്ചുകൊണ്ട് കഴുത്തു കഴിഞ്ഞു. കുഞ്ഞെ, ഇവൾക്ക് ആളറിയാതൊരു അബദ്ധം പറ്റിയതാ. ഇവളിവിടെ പുതുതാ, അതാ അറിയാത്തത്. ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. കുഞ്ഞ് പൊക്കോ, മോള് ചെയ്തതിന് ഞാൻ ക്ഷമ ചോദിക്കാം. ആ അമ്മൂമ്മ കൈകൾ കൂപ്പിക്കൊണ്ട് പറഞ്ഞതും ഒന്ന് അമർത്തി മോള് ചുറ്റുമൊന്ന് നോക്കി. ആ നോട്ടം കണ്ടിട്ടാണെന്ന് തോന്നുന്നു ചുറ്റുമുള്ളവരൊക്കെ ആ കിട്ടിയ ഓട്ടോയും ബസ്സിലൊക്കെയായി സ്ഥലം കാലിയാക്കിയിരുന്നു. വരട്ടടി പുന്നാര മോളെ, വൈകാതെ തന്നെ നിന്നെന്റെ കയ്യിൽ കിട്ടും. തന്നെ ഒന്ന് ഇരുത്തി നോക്കി അതും പറഞ്ഞ അയാൾ കാറിൽ കയറി പോയിരുന്നു. അപ്പോഴും ആ പകയരിയുന്ന നോട്ടം തന്നിൽ പാറി വീഴുന്നത് അറിയുന്നുണ്ടെങ്കിലും മനഃപൂർവ്വം അങ്ങോട്ട് നോക്കാൻ പോയില്ല. എൻ്റെ മോളെ, നീ എന്ത് പണിയാ കാണിച്ചേ? ഞാൻ പറഞ്ഞതല്ലേ ഒരു വഴക്കിനൊന്നും പോകണ്ടെന്ന്. ജീവനോടെ കിട്ടിയതെന്നെ ഭാഗ്യം. അതൊരു അസുര ജന്മാ മോളെ. ആരെയും കൂസാത്ത, ഒന്നിനെയും പേടിയില്ലാത്തവനാ അവൻ. ശരിക്കൊരു അസുരൻ തന്നെയാ. മോളേതായാലും ഒന്ന് സൂക്ഷിച്ചോ. ഇത്രയും പേടെ മുന്നിൽ വെച്ച് അടിച്ച പക അവനിലുണ്ടാകും. അതുകൊണ്ട് മുന്നിപ്പെടാതെ നോക്കിക്കോ. പെട്ടെന്നൊരു വിരൽഞ്ഞൊടിക്കുന്ന ഒച്ചയാണ് ഓർമ്മകളിൽ നിന്ന് തിരിച്ചു കൊണ്ടുപോന്നത്. വഴിയിന്ന് സ്വപ്നം കാണുന്നത് കഴിഞ്ഞെങ്കിൽ മേഡൊന്ന് സൈഡ് തന്നെങ്കിൽ അടിയനതിലെ പോകായിരുന്നു.
എന്താ? താടി ഒഴിഞ്ഞ് പരിഹസിച്ചുകൊണ്ട് ഒരു വർത്താനം കേട്ടതും അറിയാതെ ആ കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചു. അന്നത്തെ പോലെയല്ല, ഇന്ന് മുഖത്തിത്തിരി വട്ടവും വെളിച്ചൊക്കെ വന്ന പോലുണ്ട്. സംസാരിക്കുമ്പോൾ കുറുകുന്ന ആ കുഞ്ഞി കണ്ണുകളിലേക്കും വലിഞ്ഞു മുറുകിയ ആ മുഖത്തേക്കും അറിയാതെ ഇത്തിരി നേരം നോക്കി നിന്നുപോയി. വഴിന്ന് മാറടി, മനുഷ്യനെ മെനക്കെടുത്താനായിട്ട് ഇറങ്ങിക്കോളും. സോറി. ഒരു സോറി പറഞ്ഞ എല്ലാം കഴിഞ്ഞ് നടത്തന്റെ വിചാരം. പരിഹാസത്തോടെയുള്ള വർത്താനം കേട്ടപ്പോൾ അറിയാതെ തല താഴ്ത്തി പോയി. നീയൊരു പെണ്ണാ, അതാണ് ഈ ദക്ഷിണ തൊട്ടിട്ടും ഒരു പോറലും പറ്റാതെ നിൽക്കുന്നത്. അത് കരുതി നിന്നെ ഞാൻ വെറുതെ വിട്ടൊന്ന് കരുതണ്ട, കേട്ടോടി. അത്രയും പറഞ്ഞവൻ അവിടുന്ന് വെട്ടിത്തിരിഞ്ഞുള്ളിലേക്ക് പോയിരുന്നു. നീ എന്തോ നോക്കി നിൽക്ക, വേഗം വരാൻ നോക്ക്. അപ്പോഴേക്ക് തൻ്റെ കൂടെ ജോലി ചെയ്യുന്ന മീര വന്ന് എന്നെ അവിടുന്ന് വലിച്ചുകൊണ്ട് പോയിരുന്നു. ഏകദേശം തൻ്റെ അതേ പ്രായമാണ് മീരക്കും. അതുകൊണ്ട് ഇതിനോടൊപ്പം തന്നെ അവർ തമ്മിൽ നല്ല കമ്പനിയായിരുന്നു. ഡീ വൈക, നീ എന്തിനാ കാട്ടുമാക്കാനോടൊക്കെ മിണ്ടാൻ പോയേ? നീ ആരുടെ കാര്യം പറയുന്നേ? ആ ദക്ഷി സാറിന്റെ. നീ അല്ലാതെ ആരെങ്കിലും അങ്ങനെയൊക്കെ മിണ്ടാൻ ചെല്ലൂ? ദക്ഷി സാറോ? നിനക്കിതിനു മുമ്പ് ആളറിയോ? ഫസ്റ്റ് എന്ത് ചോദ്യം മോളെ ഇത്? സാറിന്റെ ഷോപ്പിൽ വന്നിട്ട് സാറിനെ അറിയോന്ന്. അതാണ് മോളെ മിസ്റ്റർ ദക്ഷിദേവ് ആചാര്യ. എല്ലാവരും അസുരൻ എന്നാ വിളിക്കുന്നത്. അതൊക്കെ ടെററാണ്. നീ ഇതൊന്നും കേട്ട് പേടിക്കണ്ട, എല്ലാവരും ഇങ്ങനെയൊന്നും അല്ല. ബസ് സ്റ്റോപ്പിലേക്ക് നടക്കുന്നതിനിടയിൽ അവൾ പറഞ്ഞത് കേട്ട് ഞെട്ടി പണ്ടാറടങ്ങിയിരുന്നു. എന്താ നീ പറഞ്ഞേ? ഇത് അവളുടെ ഷോപ്പാണോ? ആ അതെ. അതിനിപ്പോ നീ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? വിരൽ കടിച്ചുള്ള തന്റെ നടത്തം കണ്ടതും അവളൊന്ന് ഇരുത്തി നോക്കി ചോദിച്ചതും താനെല്ലാം അവളോട് തുറന്നു പറഞ്ഞു. പെണ്ണെന്തോ കേൾക്കാൻ പാടില്ലാത്തത് കേട്ട പോലെ എക്സ്പ്രഷൻ ഇട്ട് നോക്കുന്നുണ്ട്. നീ എന്താ ഇങ്ങനെ നോക്കുന്നേ? ചുണ്ടു കൂർപ്പിച്ചുകൊണ്ടുള്ള വൈഗയുടെ ചോദ്യം കേട്ടതും മീരതെന്ത് ജീവെന്ന കണക്ക് അവൾ നോക്കി. പിന്നെ നീ എന്ത് ധൈര്യത്തിലാ പെണ്ണ് അയാളുമായിട്ട് ഉടക്കാൻ പോയത്? അങ്ങയുടെ സ്വഭാവം നിനക്ക് അറിയാത്തോണ്ടാ. അല്ല, ഇത്ര ദിവസമായിട്ട് നിനക്ക് അറിയില്ലായിരുന്നോ ഇത് ഇവരുടെ ഷോപ്പാണെന്ന്? ഇല്ല, ഞാൻ വന്നപ്പോൾ മുതൽ ഇവിടെ മൂർത്തി സാറായിരുന്നു. മൂർത്തി സാറാ ഈ ഷോപ്പ് നോക്കി നടത്തുന്നത്. ദക്ഷി സാർ ആണ്ടിലും ചങ്ങാന്തിക്കൊക്കെ വരൂ, അതൊരാശ്വാസം. പിന്നെ സാറിൻ്റെ അമ്മ ഇടയ്ക്ക് വരും. അവരൊരു പാവ സ്ത്രീയാ. ഈ സാറിനെ പോലെയൊന്നും അല്ല, ഒരു പാവാണ്. വലിയ ആളുകളാണ്. ഇവർക്ക് ഇതുപോലെ പലതും ഉണ്ട്. അതുകൊണ്ട് വല്ലപ്പോഴൊക്കെയുള്ള വെസ്റ്റിങ് മാത്രമേ ഉള്ളൂ. നീ ഏതായാലും ഒന്ന് സൂക്ഷിച്ചിരിക്കുന്നത് നല്ലതാവും. എന്താ എപ്പോഴും എങ്ങനെ പ്രതികരിക്കാന്ന് പറയാൻ പറ്റില്ലേ. പേടിപ്പിക്കാതെ പോടി. ഞാൻ പോവാ, എനിക്കുള്ള ബസ് വന്നു. അപ്പൊ നാളെ കാണാവേ, ബായ്. ശരി, ബായ്. അവള് പോയതും ഓരോന്നും ആലോചിച്ച് ബസ് വരുന്നവർ അവിടെ നിന്നു. അപ്പോഴും ആ തീക്ഷ്ണമായ കുഞ്ഞിക്കണ്ണുകൾ മിഴിവോടെ തെളിഞ്ഞു വന്നു. അറിയാം അന്ന് പറഞ്ഞത് കുറച്ച് കൂടിപ്പോയെന്ന്. സ്വന്തം കാലിൽ നിന്ന് കുടുംബം നോക്കാൻ തുടങ്ങിയത് മുതൽ ഇതുപോലുള്ള വാക്കുകൾ കേൾക്കാൻ തുടങ്ങിയതാണ്. അതുകൊണ്ടാണ് പെട്ടെന്ന് അങ്ങനെ കേട്ടപ്പോൾ നിയന്ത്രണം വിട്ട് അടിച്ചു പോയത്. ഒന്നും വേണ്ടിയിരുന്നില്ല. അമ്മ പറയും പോലെ തൻ്റെ എടുത്തു ചാടി പ്രവർത്തിക്കുന്ന സ്വഭാവമാണ് തനിക്ക് ദോഷം. ഇനി ഇതിൻ്റെ പേരിൽ ആ ജോലി കൂടി പോകാതിരുന്നാൽ മതിയായിരുന്നു. എൻ്റെ കൃഷ്ണ, എന്തിനാ എന്നോട് മാത്രം ഇങ്ങനെ ചെയ്യുന്നേ? ഇനി എന്താവോ എന്തോ. മനസ്സ് കൈവിട്ട് പോകുന്നു തോന്നിയതും കിട്ടിയ ബസ് വരാൻ കാത്തു നിൽക്കാതെ ഒരു ഓട്ടോക്ക് കൈകാട്ടി അതിൽ കയറി വേഗം വീട്ടിലേക്ക് പോയി.
നീ എവിടെയായിരുന്നു ഇത്രയും സമയം? ഇതേ സമയം ക്യാബിന്റെ ഡോറ് തള്ളിത്തുറന്നുള്ളിലേക്ക് കയറി വരുന്ന ദക്ഷിനെ കണ്ട് ഇരുന്നേടത്തുനിന്നും എണീറ്റ് കൊണ്ട് ദക്ഷിന്റെ ഉറ്റമിത്രം അർജുൻ ചോദിച്ചു. ബ്ലോക്കിൽ പെട്ടു. ആ ചെയറിലേക്ക് ഇരുന്ന് പോക്കറ്റിൽ നിന്ന് സിഗരറ്റ് എടുത്ത് കത്തിച്ച് അലക്ഷ്യമായി അവന് മറുപടി പറഞ്ഞു. നീ ഇന്ന് പോയില്ലായിരുന്നു? ആപ്റ്റേ ഉള്ളായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം സ്ട്രൈക്കായിരുന്നു. ആ പെണ്ണേതാ? ഏത് പെണ്ണ്? ആ പൂച്ചക്കണ്ണുള്ളൊരുത്തിയില്ലേ അവള്. പൂച്ചക്കണ്ണോ? ആ കിട്ടി. വൈകാശിയാണോ നീ ഉദ്ദേശിക്കുന്നത്? പേരൊന്നും എനിക്കറിയില്ല. നീ പറഞ്ഞ പൂച്ചക്കണ്ണുള്ള ആള് അവൾ മാത്രമേ ഉള്ളൂ. പിന്നെ ആ കുട്ടി വന്നിട്ട് ഒരു മാസമാകുന്നേ ഉള്ളൂ. അവനെന്തോ ആലോചിച്ചുകൊണ്ടൊന്ന് ഇരുത്തി മൂളി. എന്താണ് വിശ്വാമിത്രത്തിന്റെ തപസ് വലുത് ഇളകിയോ? അജോ, അല്ല, സാധാരണ പെണ്ണ് തന്നെ അലർജിയായ നീ ഒരു പെണ്ണിനെ കുറിച്ച് ചോദിച്ചതുകൊണ്ട് ചോദിച്ചതാണ്. ചെറിയൊരു കണക്ക് തീർക്കാനുണ്ട്, അത്രേ ഉള്ളൂ. എന്ത് കണക്ക്? അർജുന്റെ ചോദ്യം കേട്ടതും ദക്ഷ എല്ലാം അവനോട് പറഞ്ഞു. അത് പൊളിച്ചു, അവളാണ് പെണ്ണ്. നിനക്കൊരു തലേനെ കുറവുണ്ടായിരുന്നു, ഇപ്പഴാ ശരിയായത്. ഡാ പിന്നെ നീ ഇനി അതിനൊന്നും ചെയ്യണ്ട കേട്ടോ, അതൊരു പാവാണ്. അജുവിന്റെ വർത്താനം കേട്ടതും ദക്ഷ കയ്യിലുള്ള സിഗരറ്റ് വേഗത്തിൽ വലിച്ചു വിട്ട് അവനൊന്ന് തറപ്പിച്ച് നോക്കി. എന്ത് വേണമെന്ന് എനിക്കറിയാം, നീ എന്നെ പഠിപ്പിക്കാൻ വരണ്ട. ഓ ആയിക്കോട്ടെ. അല്ല, ആന്റിക്കിപ്പോ എങ്ങനെയുണ്ട്? അമ്മക്ക് കുറവുണ്ട്. നീ വരുന്നുണ്ടോ വീട്ടിലേക്ക്? ഞാൻ ഇറങ്ങാം. ഇല്ലടാ, നീ വിട്ടോ, പിന്നെ വരാം. എന്നെ കണ്ട ആന്റി മോന്റെ പഴയ അച്ചുവാക്കി തരാൻ പറയും. നിന്റെ അമ്മയുടെ കണ്ണുനീര് കണ്ട് ഞാനിപ്പോ നേർവഴിക്ക് നടക്കാൻ തുടങ്ങി. എന്തിനാ വെറുതെ നിന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കൂടുന്നേ? അജു പാതി കാര്യമായും പാതി തമാശയായും പറയുന്നത് കേട്ട് ദക്ഷൊന്ന് പൂജിച്ച് അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. ദേ ഇതാണ് നമ്മുടെ ഹീറോ. അമ്പാട്ട് തറവാട്ടിൽ ഹരിദേവാചാര്യയുടെയും ഭാഗ്യലക്ഷ്മിയുടെയും തലതെറിച്ച സന്തതി ദക്ഷദേവാചാര്യ. ബാക്കി കാര്യങ്ങളൊക്കെ വഴി അറിയാട്ടോ. അമ്പാട്ട് വീടിന്റെ പോർച്ചിൽ കാറ് നിർത്തി ദക്ഷ ഇറങ്ങിയതും വീർത്ത മുഖത്തോടെ ലക്ഷ്മി വന്ന് കതക് തുറന്നിരുന്നു. ഓ, ഒരു തണ്ടി വന്നോ തെമ്മാടി. തലവേദന അമ്മ, ഒരു ചായ എടുക്ക്. അമ്മക്ക് കൂടുതൽ മുഖം കൊടുക്കാതെ ദക്ഷ അതും പറഞ്ഞ് ഹാളിലേക്ക് പോയി ഷീറ്റിൽ വിരിച്ച കുഞ്ഞിനെ എടുത്ത് സെറ്റിയിൽ വന്നിരുന്നു. അച്ഛയുടെ കുഞ്ഞാപ്പിയെ, എന്തെടുക്കുമായിരുന്നു അച്ഛൻ്റെ കുഞ്ഞൻ? ദക്ഷി കുഞ്ഞിനെ മടിയിൽ നിർത്തി ചുംബിച്ചുകൊണ്ട് ചോദിച്ചതും കുഞ്ഞവനെ കണ്ട സന്തോഷത്തിൽ തൻ്റെ ഭാഷയിൽ ഓരോ ശബ്ദങ്ങളുണ്ടാക്കി താടിയിൽ പിടിച്ച് വലിക്കാൻ തുടങ്ങി. അമ്മേ, ഇവനെന്തെങ്കിലും കഴിച്ചോ? എവിടെ കഴിക്കാൻ? ഈ വീട് ചുറ്റും കൊണ്ട് നടന്നിട്ട് 2 സ്പൂൺ കുറുക്ക് കഴിച്ചു, അത്ര തന്നെ. പിന്നെ ആ വാ തുറന്നിട്ടില്ല. അമ്മ ഏതായാലും ഇവനുള്ള പാല് കൂടി എടുത്തോ, ഞങ്ങളൊന്ന് ഫ്രഷ് ആയിട്ട് വരാം. അതും പറഞ്ഞ് ദക്ഷ കുഞ്ഞിനെയും കൊണ്ട് മുകളിലുള്ള പടികൾ കയറിപ്പോയി.